ഓ. എവിടെ പോയി? അങ്ങനെ ഒതുക്കി ചെക്കൻ അവിടെ. വാ മുത്തേ, വാ, വെളിയിലേക്ക് വാ, വാ വാ, എന്റെ മകൻ വാ. റോക്കി വിളിക്കണു നിന്നെ, ഓടി വാ. വിടടാ കുക്കു അവനെ. ഹലോ ഹലോ, ഉമ്മ തരില്ലേടി. ഉമ്മ ഒരുപാട് പതുങ്ങിയിരുന്ന് എന്നെ കൊത്ത ചാടി ഇങ്ങോട്ട് വരും കൊത്ത. ഹലോ, ഫുൾ പ്രൊട്ടക്ഷനിലാണല്ലോടാ. കൈമാറ്റടാ കുക്കു. ഒരു ഉമ്മരാടി, ഒരു അമ്മ. എനിക്കറിയാം നീ പതുങ്ങണത്, നീ പതുങ്ങണത് എന്തിനാന്ന് എനിക്ക് അറിയണ കാല. കുഞ്ഞാവേ, അതാ കുഞ്ഞാവ് വിളി കേൾക്കണു. ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു. അതാണ്ടാ കുഞ്ഞാവ് വിളിക്കുന്നു.
പെൺകുട്ടിന്റെ വീട് വെച്ചാണ്.
ശ്രദ്ധിച്ചില്ലടാ, ഉസ്താദിന്റെ കണ്ടു ഞാൻ വീഡിയോ. ഇത് നോക്കടാ, പിടിക്കാൻ വന്ന് നിൽക്കുന്ന നോക്ക്.
നായ്ക്കുട്ടിന്റെ.
ആ നായ്ക്കുട്ടിന്റെ കണ്ടു, ഒരു കൊരൻകുട്ടിന്റെ വീഡിയോ ഉണ്ട്.
തന്നെ റെഡ്മി തന്നെ അത്.
ആ മകൻ വാ. അപ്പോ.